ഈ പി സി ജോർജിന്റെ അറസ്റ്റുമായാണ് ഇപ്പോൾ എല്ലാ ചർച്ചകളും മുന്നോട്ട് പോകുന്നത്. അതിനിടയിലാണ് ഈ മുസ്ലിം ലീഗിന്റെ യൂത്ത് ലീഗിന്റെ ഭാഗത്തു നിന്നും ഒരു ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അത് പി സി ജോർജിനെ പിടികൂടുന്നവർക്ക് അയ്യായിരത്തി ഒന്ന് രൂപ ഇനാം പ്രഖ്യാപിക്കുകയാണ്. അതൊരു കമ്മിറ്റിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ കമ്മിറ്റിയുടെ സ്ഥലം അറിയാമല്ലോ, മുസ്ലിം ലീഗിന്റെ ഈരാറ്റുപേട്ട കമ്മിറ്റിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് പ്രഖ്യാപിക്കാൻ അനുകൂലമായ ഒരു യൂണിറ്റും കൂടെയാണ് അവർ. കാരണം ആ പ്രദേശവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ നമുക്കറിയാമല്ലോ.
അതെ,
എന്തായാലും ഇത് ശരിയാണോ ഈ ഇന്ത്യ മഹാരാജ്യത്ത്?
വാസ്തവത്തിൽ ഇതിൻ്റെ ഇതൊരു നിയമപ്രശ്നമാണ്. ഇങ്ങനെ ഒരു പാരിതോഷികം പ്രഖ്യാപിക്കാൻ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ അവരുടെ യുവജന വിഭാഗത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടനയ്ക്കോ അതിനുള്ള അധികാരമുണ്ടോ അവകാശമുണ്ടോ എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. തീർച്ചയായിട്ടും
അല്ല, ഈ യൂത്ത് ലീഗിന്റെ കൺമുൻപിൽ വർഷങ്ങൾക്ക് മുൻപ് എൻ I A വന്ന് ഇനാം പ്രഖ്യാപിച്ച് കുറെ എണ്ണത്തിനെ തൂക്കിയിട്ടുണ്ട് ഈരാറ്റുപേട്ടയിൽ നിന്ന്. ഇപ്പോൾ അവർ തീഹാർ ജയിലിൽ വടക്ക് തുളയുമിട്ട് ജീവിക്കുകയാണല്ലേ?
അതെ അതെ, അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഞാൻ പറഞ്ഞതുപോലെ ഇതൊരു നിയമപ്രശ്നമാണ്. കാരണം ഇപ്പോൾ ഒരു പിടികിട്ടാ പുള്ളിയെ പിടികൂടണം, ഒരു കുറ്റവാളിയാണ്, അയാളെ പിടികൂടണം. അയാളെ പോലീസ് അതിന് ചില നടപടിക്രമങ്ങളുണ്ട്, ലുക്കൗട്ട് നോട്ടീസ് ഇറക്കുക, അങ്ങനെയൊക്കെയുള്ള നടപടിക്രമങ്ങളുണ്ട്. ഒരു കേസിൽ ഒരാൾ പ്രതി ചേർക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ ആളിനെ ഇത്ര കാലമായിട്ടും പിടികൂടാൻ പറ്റുന്നില്ല, അയാൾ മുങ്ങി നടക്കുകയാണ്, പോലീസിനെ വെട്ടിച്ച് നടക്കുകയാണ്. അപ്പോൾ പോലീസ് പോലീസ് അതുമായിട്ട് കോടതിയിൽ പോകും. ജില്ലാ കോടതിയിൽ നിന്നും അല്ലെങ്കിൽ ജില്ലാ മജിസ്ട്രേറ്റിൻ്റെ അടുക്കൽ നിന്നും അതിനുള്ള അനുവാദം വാങ്ങി ഈ ലുക്കൗട്ട് നോട്ടീസ് ആദ്യം പ്രഖ്യാപിക്കും. അതുപോലെ തന്നെ എയർപോർട്ടുകളിലെല്ലാം ഇയാൾ ഇവിടെ നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് കടക്കാതിരിക്കാൻ, ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാതിരിക്കാനുള്ള തരത്തിലുള്ള പ്രിക്വേഷൻസ്, മുൻ അതിനൊരു എന്താ പറയുക പ്രതിരോധം തീർക്കും. അത്തരത്തിൽ എയർപോർട്ടുകളിലെല്ലാം അറിയിപ്പ് കൊടുക്കും. അവിടെയെല്ലാം ഈ ഫോട്ടോയും ഇയാളുടെ മറ്റ് വിവരങ്ങളും എല്ലാം അവിടെ നമ്മുടെ ഈ എയർപോർട്ടുകളിലും മറ്റ് പോർട്ടുകളിലും നമ്മുടെ കപ്പൽ കയറിയും പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രതിരോധം സ്വീകരിക്കും. അത് കഴിഞ്ഞും ഇയാളെ ഒരുപാട് വർഷങ്ങളായിട്ട് കാണുന്നില്ല എങ്കിലാണ് ഈ ആളിനെ പിടിക്കാനായിട്ട് ഇനാം പ്രഖ്യാപിക്കുന്നത്. ഇപ്പം നമുക്കറിയാം സുകുമാരക്കുറുപ്പിൻ്റെയൊക്കെ കാര്യത്തിൽ അത്തരത്തിൽ ഇനാം പ്രഖ്യാപിച്ചിരുന്നു പോലീസ്. അതുപോലെ തന്നെ ഈ കാശ്മീരിൽ പല ഭീകര നേതാക്കളുടെയും തലയ്ക്ക് വിലയിടും പട്ടാളം, അതുപോലെ പോലീസ്. അതൊക്കെ ഇത്തരം നടപടികൾ, നിയമ നടപടികൾ പൂർത്തിയാക്കിയാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ വന്ന് പോലീസിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സർക്കാർ ഏജൻസിക്കോ ഒരു ഒരു കുറ്റവാളിയുടെ അല്ലെങ്കിൽ ഒരു പ്രതി ചേർക്കപ്പെട്ട ഒരു കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഒരാളിൻ്റെ തലയ്ക്ക് വിലയിടാനോ ഇതുപോലെ പിടികിട്ടാ പുള്ളിയെ പിടിച്ചു കൊടുക്കുന്നവർക്ക് ഇനാം പ്രഖ്യാപിക്കാനോ ഒന്നും സാധിക്കില്ല. അതിന് വളരെ
അല്ല, ഇനി അവരൊരു തെറ്റിദ്ധരിച്ചിരിക്കും ഈ മുസ്ലിം ലീഗ്, പ്രത്യേകിച്ച് യൂത്ത് ലീഗ്.
ആ
ഇനി കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഒരു ഭാഗം പാകിസ്ഥാനിലും മറുഭാഗം ഇപ്പോൾ ഇന്ത്യയിലുമുണ്ട്.
പാകിസ്ഥാനിലേക്ക് പോയി.
ഇനി ഈ ഭാഗം വിചാരിച്ചിരിക്കും ഇതിന് ഒരു മതരാഷ്ട്രമായെന്ന് വല്ല ഒരു തെറ്റിദ്ധാരണ പരന്നതായി.
ഇല്ല, അവര് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ തന്നെ ചെന്നൈയിൽ ചേർന്നൊരു യോഗമാണ് ആ ആ മുമ്പുണ്ടായിരുന്ന മുസ്ലിം ലീഗിനെ പിരിച്ചുവിട്ടിട്ട് പുതിയൊരു മുസ്ലിം ലീഗ്, മറ്റേ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ് പഴയൊരു പാർട്ടി അവർക്കുണ്ടായിരുന്നു. അവരാണല്ലോ വിഭജനത്തിൻ്റെ വിത്ത് പാകി വെള്ളവും വളവും കൊടുത്ത് വളർത്തി ഈ വിഭജനം സാധ്യമാക്കിയത്. ആ അവരിൽ നിന്ന് ആ യൂണിയനെ പിരിച്ചുവിട്ടുകൊണ്ട്, അല്ലെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടിയെ പിരിച്ചുവിട്ടുകൊണ്ട് അവർ പുതിയൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ്. അതവിടെ ഇരിക്കട്ടെ.
അല്ല, പക്ഷെ ഇവരെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ ഇപ്പോൾ സംശയമുണ്ട്.
തീർച്ചയായിട്ടും അവർക്ക് ഇത്തരത്തിൽ, അതാണ് ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരത്തിൽ പ്രവർത്തിക്കാനുള്ള അധികാരം അവർക്കുണ്ടോ, അവകാശം അവർക്കുണ്ടോ എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. അതിന്
അല്ല, അതാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലും ഇന്ത്യയുടെ പോലീസിലും കേരളത്തിലെ പോലീസിലൊന്നും ഇവർക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടായിരിക്കുമോ ഇവർ തന്നെ ഇനി ഒരു അയ്യായിരം രൂപ ഇനാം പ്രഖ്യാപിച്ചിരിക്കുന്നത്?
തീർച്ചയായിട്ടും അവർ, അതെ, ഇതൊരു രാഷ്ട്രീയ നേട്ടത്തിനും കൂടെ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഒപ്പം നമ്മുടെ പോലീസിനെ പരിഹസിക്കാനും നമ്മുടെ ഭരണ സംവിധാനത്തെ കളിയാക്കാനും വേണ്ടി ചെയ്യുന്നൊരു കാര്യമാണ് അത്. മുസ്ലിം ലീഗ് അവരുടെ ഒരു ജനിതക സ്വഭാവമാണ്, അതവർ ചെയ്യും. അതിനകത്ത് നമ്മൾ അത്ഭുതപ്പെട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ടാണല്ലോ പിണറായി വിജയൻ അടക്കമുള്ളവർ ഇപ്പോൾ മുസ്ലിം ലീഗിനെ വിമർശിച്ചുകൊണ്ട് നടക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഇന്നിപ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞിരിക്കുന്നത് എന്താ? അറബി പഠനം വ്യാപകമാക്കണമെന്നാണ്. അറബി പഠനം ഇവിടെ എല്ലാ സ്കൂളിലും അറബി പഠിക്കാനുള്ള സൗകര്യമുണ്ട്. അറബി മാത്രമല്ല, അറബി, സംസ്കൃതം, ഉറുദു, ഹിന്ദി ഒക്കെ പഠിക്കാനുള്ള സാഹചര്യമുണ്ട്, സൗകര്യമുണ്ട്. ആവശ്യക്കാർ പോയി പഠിക്കും, ആവശ്യമുള്ള കുട്ടികൾ അത് പഠിക്കും. പോയി ഏതൊരു കുട്ടിക്കാണോ അറബി പഠിക്കാൻ താല്പര്യമുള്ളവർ അവരത് പഠിക്കും. അതിന് പ്രത്യേകിച്ചൊരു ക്യാമ്പയിൻ ഒന്നും നടത്തേണ്ട കാര്യമില്ല. അത് വ്യാപിപ്പിക്കാൻ, അത് നിലവിൽ വ്യാപിച്ചിട്ടുണ്ട്.
അല്ല, കേരളത്തിൽ ഇപ്പോൾ വർഗീയ പരാമർശങ്ങൾ കൂടുകയാണ്. അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലീസിന്റെ തെറ്റാണ്. അവർ അതിനെ ജനകീയമായ അതെ ഒരു ജനകീയമായ പ്രക്ഷോഭങ്ങൾ നയിക്കാം.
പോലീസിന്റെ കഴിവുകേടാണ്. അതെ
ഇത്തരം സമൂഹത്തിൽ എന്താണ് ഇത്തരം തെറ്റായ സന്ദേശങ്ങൾ ഇവർ തുടർച്ചയായി തന്നെ നൽകിക്കൊണ്ടിരിക്കുന്നത്?
അതെ, ഇത് ഈ പറയുന്നത് പോലെ പി സി ജോർജിനെതിരെ കേസുണ്ടായിട്ട് എത്ര ദിവസമായി? മാസങ്ങളൊന്നും ആയില്ലല്ലോ, വർഷങ്ങളൊന്നും ആയില്ലല്ലോ. ഇപ്പോൾ പോലീസിന് പോലീസ് രണ്ട് വട്ടം പി സി ജോർജിൻ്റെ വീട്ടിൽ പോയിരുന്നു. ചോദിച്ചപ്പോൾ പി സി ജോർജ് സ്ഥലത്തില്ല, അദ്ദേഹം എന്തോ യാത്രയിലാണ്. അപ്പോൾ പി സി ജോർജിൻ്റെ അഭിഭാഷകൻ ബന്ധപ്പെട്ടിരുന്നു പോലീസിനെ. അദ്ദേഹം പറഞ്ഞു തിങ്കളാഴ്ച രാവിലെ അവിടെ ഹാജരാകും എന്ന് അഭിഭാഷകൻ പോലീസിന് അവരോട് പറഞ്ഞിരിക്കുകയാണ്. അവർ തമ്മിൽ എന്താണ് സംസാരിച്ചതെന്ന് നമുക്ക് കൂടുതൽ അറിയില്ല, വാർത്തകളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ പി സി ജോർജ് ഒരു പിടികിട്ടാ പുള്ളിയോ മുങ്ങി നടക്കുന്ന ആളോ ഒന്നുമല്ല. അദ്ദേഹം കേരളത്തിൽ തന്നെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്, ഒരു രാഷ്ട്രീയ നേതാവാണ്, ഒരു എം എൽ എ ആയിരുന്നയാളാണ്, ചീഫ് വിപ്പായിരുന്ന അയാളാണ് കേരള സർക്കാരിലെ. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിലെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ യു ഡി എഫ് സർക്കാരിൻ്റെ ചീഫ് വിപ്പായിരുന്ന ആളാണ് പി സി ജോർജ്.
അല്ലെ, ഈ മുസ്ലിം ലീഗിലെ പണ്ട് കാസർഗോഡ് ഒരു വർഗീയ പരാമർശം നടത്തിയത് എന്തോ?
ഉവ്വ്, മുസ്ലിം ലീഗ് നിരവധി പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഇപ്പോൾ ഈ പറയുന്നത് പോലെ സി പി എമ്മിൻ്റെ നേതാക്കൾ വർഗീയ പരാമർശം നടത്തിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, അസാസുദ്ദീൻ ഒവൈസി, അയാളുടെ അനിയൻ അസറുദ്ദീൻ ഒവൈസി, ഇവരൊക്കെ എന്തുമാത്രം വർഗീയ പരാമർശങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഇവരുടെ ആരുടെ പേരിലാണ് കേസെടുത്തിട്ടുള്ളത്? ഇപ്പോൾ സി എ എ, നമ്മുടെ സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട് വന്നു, അന്ന് എന്തെല്ലാം നടത്തി? മയ്യത്ത് നമസ്കാരം പോലും നടത്തിയ ഈ കൊച്ചു കേരളത്തിലാണ് നടത്തിയത്. അന്ന് എത്ര പേർക്കെതിരെ കേസെടുത്തു? അതുപോലെ നിരവധി ആൾക്കാർ ഈ ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾ നിരവധി നടത്തിയിട്ടുണ്ട്. എത്ര പേർക്കെതിരെ പോലീസ് കേസെടുത്തു? വലിയ വെല്ലുവിളി. ഞാൻ പല ഒരു ഒരു നേതാവ് ഇന്നിപ്പോൾ അദ്ദേഹം ജയിലിലൊക്കെ ആയിട്ട് പിന്നീട് അദ്ദേഹം പിന്നെ ജാമ്യത്തിൽ കഴിയുകയാണെന്ന്. അദ്ദേഹം വളരെ അവശനാണ്, രോഗിയാണ്. വേറെ ആരുമല്ല, പി ഡി പിയുടെ നേതാവായിരുന്ന പണ്ട് I S S രൂപീകരിച്ച അബ്ദുൾ നാസർ മദനി. അദ്ദേഹം പരസ്യമായിട്ട് തിരുവനന്തപുരത്ത് സി പി എമ്മിന് വളരെ പ്രിയപ്പെട്ട ഒരു ആളാണ് അദ്ദേഹം,
സി പി എമ്മിന് പ്രിയപ്പെട്ടവൻ. അതെ, സ്നേഹത്തിന്റെ സ്നേഹത്തിന്റെ കട തുറന്നപ്പോൾ കർണാടകയിൽ നിന്ന് ആദ്യമായി കട തുറന്നു വിട്ടത് മദനിയായിരുന്നല്ലേ?
മദനിയാണ്. ആ ആ മദനി തിരുവനന്തപുരത്ത്, ഞാനന്ന് കോളേജിൽ പഠിക്കുന്ന കാലമാണ്, നമ്മുടെ ഈ പുത്തിരിക്കണ്ടം മൈതാനത്ത് അവിടെ ആ പാർക്കിൽ, പുത്തിരിക്കണ്ടം പാർക്കിൽ അവിടെ ഈ ഇവരുടെ പി ഡി പിയുടെ ഒരു യോഗം നടക്കുമ്പോൾ അതിൽ അബ്ദുൽ നാസർ മദനി പ്രസംഗിക്കുകയാണ്. ഞങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ, ദാ കൈചൂണ്ടി പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് നേരെ കൈചൂണ്ടിയാണ് പ്രസംഗിച്ചത്. ഈ പത്മനാഭൻ തവിട് പൊടിയാകും എന്നാണ് മദനി പ്രസംഗിച്ചത്. അന്ന് ആരും കേസെടുത്തില്ല മദനിക്കെതിരെ. മദനി രണ്ട് കൈയും വീശി നെഞ്ചും വിരിച്ച് നടക്കുകയായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഈ കൊച്ചു കേരളത്തിൽ ധാരാളം നടന്നിട്ടുണ്ട്. അത്ര വലിയ പ്രസംഗമൊന്നുമല്ല, അത്ര വലിയ പരാമർശമൊന്നുമല്ല പി സി ജോർജ് നടത്തിയത്.
അത് ആ ചർച്ച കാണുമ്പോഴറിയാം മുസ്ലിം ലീഗിലെ നേതാവ്.
പി സി ജോർജ് നടത്തിയതിൽ തെറ്റുണ്ട്, അതിൽ കേസെടുക്കാം.
അതെ, മുസ് അല്ല, അതിൽ മറ്റൊരു കാര്യമുണ്ട്. ഈ മുസ്ലിം ആ ചർച്ചയിൽ പങ്കെടുത്ത മുസ്ലിം ലീഗ് നേതാവിന്റെ പേരിൽ ഇദ്ദേഹം പരാതി കൊടുക്കണമായിരുന്നു.
അതെ,
കാരണം അദ്ദേഹം പ്രകോപിപ്പിച്ചപ്പോഴാണ് ഇദ്ദേഹം മറുപടി പറയുന്നത്. ആ ചർച്ച കാണുമ്പോൾ നമുക്ക് തന്നെ വ്യക്തമാകും.
ഉവ്വ്, ഞാൻ പറയുന്ന പി സി ജോർജ് പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ പരാതി വന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് പരിശോധിച്ച് കേസെടുത്തിരിക്കുകയാണ്. കേസെടുക്കട്ടെ, ഈ രാജ്യത്ത് കോടതിയുണ്ടല്ലോ. കോടതിയിൽ പോയി പി സി ജോർജ് നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം അവിടെ തെളിയിക്കാം. ഇനി അപരാധിയാണെങ്കിൽ കോടതി അദ്ദേഹത്തിന് ഉചിതമായ ശിക്ഷ കൊടുക്കും. അത്തരത്തിൽ നിയമവ്യവസ്ഥയുള്ളൊരു രാജ്യത്ത് ആരാണ് ഈ യൂത്ത് ലീഗ് ഈ ഈ ഇനാം പ്രഖ്യാപിക്കാൻ പി സി ജോർജിൻ്റെ തലയ്ക്ക്? എന്തൊരു തോന്നിയാസമാണതൊക്കെ! ഇതൊന്നും ചോദിക്കാനും പറയാനും ഇവിടെ ആരുമില്ലേ? ഇതിനെതിരെ കേസ് കൊടുക്കേണ്ടതാണ്. പോലീസ് ഇതിനെതിരെ സ്വമേധയാ കേസെടുക്കേണ്ടതാണ്. എന്ത് ആർക്കും എന്തും ചെയ്യാവുന്ന തരത്തിൽ നിയമവാഴ്ച ഇല്ലാത്തൊരു രാജ്യമാണോ ഇന്ത്യ? അപ്പോൾ അതൊക്കെ ആ നമ്പരൊക്കെ കയ്യിൽ വെച്ചാൽ
അല്ല, ഇതിപ്പോൾ പാകിസ്ഥാനേക്കാൾ ഇനി താലിബാനിസത്തിലേക്ക് കേരളം മാറുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
തീർച്ചയായിട്ടും കേരളത്തിൽ മത്സരിച്ചാണ് ഇവിടുത്തെ ഈ എൽ ഡി എഫും യു ഡി എഫും മത്സരിച്ചാണ് താലിബാനിസം പ്രോത്സാഹിപ്പിക്കുന്നത്. നോക്കൂ, യേശുദാസിൻ്റെ പാട്ടിനെ എത്ര മോശമായിട്ട് അവഹേളിച്ചൊരു നാടാണ് കേരളം. യേശുദാസിൻ്റെ പാട്ട് കേട്ടിട്ട് ആരെങ്കിലും നന്നായിട്ടുണ്ടോ എന്ന് ചോദിച്ച മതപണ്ഡിതനുള്ള നാടാണ് കേരളം. സംഗീതം ഹറാമാണെന്ന് നാട് നീളം മൈക്ക് വെച്ച് പ്രസംഗിച്ച ആളാണ്.
അല്ല, ഇത് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് ഒരു ഉമ്മയുമായി ബന്ധപ്പെട്ടാണ്.
അതെ
ഉമ്മ ഹിമാലയത്തിൽ പോയി മൺ മഞ്ഞുവാരി കളിക്കുന്നത്.
അതെ, ഹിമാചൽ പ്രദേശ് സിംലയിൽ പോയിട്ട് അവിടുത്തെ മഞ്ഞെടുത്ത് അത് തട്ടി കളിച്ചത് ആ വീഡിയോ എടുത്ത് അവരുടെ ബന്ധുക്കൾ അത് വൈറലാക്കി.
അതെ,
അതിനെതിരെ ഭർത്താവ് മരിച്ചുപോയൊരു സ്ത്രീയാണ്, ഭർത്താവ് മരിച്ചുപോയി എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിനകത്ത് അടച്ചുപൂടിയിരിക്കണം. ഏ ഏത് രാജ്യത്താണ്, ഏത് നാട്ടിലാണ്, ഏത് കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്? ഒരു മതപണ്ഡിതൻ ഇറങ്ങി വന്നിട്ട് പറയുകയാണ്.
അല്ല, ഈ ഇയാൾ പറയുമ്പോഴൊക്കെ മുന്നിൽ കേട്ടോണ്ടിരിക്കുന്ന ഒരവസ്ഥ ഓർക്കുമ്പോഴാണ് അല്ലേ, പഞ്ചപുച്ഛമടക്കി കേട്ടോണ്ടിരിക്കുന്നവർ കേൾക്കാൻ ആളുകളുള്ളതുകൊണ്ടല്ലേ ഇത് പറയേണ്ട ഒരവസ്ഥ.
അതെ, വലിയ കഷ്ടം, സങ്കടം തോന്നുന്നു. അതെ, അല്ല, kerala ത്തിൽ ഒരു വശത്ത് താലിബാൻ, ഈ താലിബാനിസത്തെ ഇവർ വളർത്താൻ ശ്രമിക്കുമ്പോൾ വോട്ടിന് വേണ്ടി ഇത്തരത്തിലുള്ള പ്രവർത്തികളിൽ ഏർപ്പെടുമ്പോൾ, മറുവശത്ത് മതത്തിനുള്ളിൽ നിന്ന് തന്നെ വലിയ തോതിൽ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു വലിയ വിഭാഗം ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ രംഗത്ത് വരികയാണ്. അവർ അത് മനസ്സിലാക്കിയാൽ അവർക്ക് നല്ലത്, ഇല്ലെങ്കിൽ ഈ മതത്തിൻ്റെ
അല്ല, അതിപ്പോൾ ഏത് മതത്തിൽ ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും മുസ്ലിം ആയാലും ഇത്ര അനാവശ്യമായ സംഭവങ്ങൾ ഉണ്ടെങ്കിൽ പുരോഹിതന്മാർ പറയുന്നെങ്കിൽ അതിനെ വിമർശിക്കുക തന്നെ വേണം.
അതെ ഇടപെടലും
അത് അതെ.
അതിനെ എതിർക്കുക തന്നെ വേണം. വിമർശിക്കുക മാത്രമല്ല, അതിനെ എതിർത്ത് തോൽപ്പിക്കുക തന്നെ വേണം. അതിലൊരു സംശയമില്ല. ഇപ്പോൾ അത്തരത്തിൽ ചെറുപ്പക്കാർ ധാരാളം ഉയർന്നു വന്നിരിക്കുന്നു. അവരെ നിങ്ങൾ മാനിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഈ മതത്തിൻ്റെ ചങ്ങലക്കെട്ടുകൾ ഉപയോഗിച്ച് അവരെ കെട്ടിയിടാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ നിങ്ങൾ തോറ്റുപോകും എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അല്ല, അതുകൊണ്ട്.
അല്ലാതെ അവർ തോക്കില്ല. സ്വാതന്ത്ര്യം ഒരിക്കലും നിഷേധിക്കാനാകാത്ത ഒരു വസ്തുതയാണ്, സത്യമാണ്. അതിനെ ഏതെങ്കിലും തരത്തിൽ കൂച്ചുവിലങ്ങിട്ട് ബന്ധിക്കാൻ ശ്രമിച്ചാൽ ആ ബന്ധിക്കാൻ ശ്രമിക്കുന്നവർ നശിച്ചു പോകുമെന്ന് മാത്രമേ നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. പി സി ജോർജിനെതിരെ കൃത്യമായിട്ട് നിയമ നടപടികൾ പോലീസ് സ്വീകരിച്ച് മുന്നോട്ട് പോകട്ടെ. അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ അദ്ദേഹത്തിന് അറിയാം, അത് അദ്ദേഹം ചെയ്തു കൊള്ളട്ടെ. അതിനകത്തൊന്നും നമുക്കാർക്കും അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ ഈ ഒരുതരം മതമൗലികവാദം പറഞ്ഞുകൊണ്ട് പി സി ജോർജിൻ്റെ തലയ്ക്ക് വിലയിടാൻ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെയും കർശനമായ നിയമ നടപടി സ്വീകരിക്കേണ്ടതാണ്. അതിന് പോലീസ് ഒട്ടും തന്നെ വൈകിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.